അസ്സുഫയുടെ സന്തോഷങ്ങൾ ആദ്യമായി അറിയിക്കുകയാണ്. പൊന്നാനിക്ക് കേരളീയ ഇസ്ലാമിക വൈജ്ഞാനിക പാരമ്പര്യ മേഖലകളിൽ വലിയ പ്രാധാന്യമുണ്ട്. വർഷങ്ങളായി അവിടെ പ്രവർത്തിച്ചു വരുന്ന അസ്സുഫ റിലീജിയസ് ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മഹാനായ ഫദ്ലുൽ മുളഫർ രാജാവിന്റെ, മലിക്കുൽ മുളഫർ രാജാവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ അവാർഡ്, പ്രഥമ അവാർഡ് ഈ വർഷം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കാണ് സമർപ്പിക്കുന്നത്. മലിക്കുൽ മുളഫർ എന്ന മഹാനെ ചെറുതായൊന്ന് പരാമർശിച്ചുകൊണ്ട് ഈ റിലീസിൽ കാര്യങ്ങളുണ്ട്. പ്രവാചക തിരുമേനിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനമാണ് ഇപ്പോ ലോകമാകെ ആചരിച്ചു വരുന്നത്. കേരളത്തിലെ പ്രസ്ഥാന കുടുംബം തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകം സ്വീകരിച്ച് കേരളത്തിലും ആചരിക്കുന്നുണ്ട്.